ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും ഇടിയപ്പത്തിനും അപ്പത്തിനും ദോശയ്ക്കും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി മുട്ടക്കറിയാണ്. അപ്പോൾ എന്നും ഒരേ രീതിയിൽ തന്നെ മുട്ടക്കറി ഉണ്ടാക്കാതെ ഇടയ്ക്കൊക്കെ ഒന്ന് മാറി മാറി നമുക്ക് ഉണ്ടാക്കി നോക്കണ്ടേ. അപ്പോൾ വ്യത്യസ്തമായ ടേസ്റ്റുകളൊക്കെ അറിയണമെങ്കിലേ നമുക്ക് മാറി മാറി ഒന്ന് ഉണ്ടാക്കി മെനക്കെടുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. ഒരേ രീതിയിൽ മാത്രം എന്നും ഉണ്ടാക്കി തിന്നാൽ എന്താ ഒരു രസം അല്ലേ? അപ്പോൾ നമുക്കിന്ന് എന്തായാലും ഒരു വ്യത്യസ്ത രീതിയിൽ ഒരു മുട്ടക്കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഉണ്ടാക്കിയപ്പോൾ അടിപൊളി ടേസ്റ്റായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെ കൂടെ അങ്ങ് കാണിക്കാമെന്ന് കരുതി. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ മുട്ടയെല്ലാം പുഴുങ്ങി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ പിച്ചാത്തി വെച്ചൊന്ന് ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ച് അതൊന്ന് ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് മുട്ട ഇട്ട് കൊടുത്തു. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഇതുപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിനി അതേ പാത്രത്തിൽ തന്നെ വീണ്ടും കുറച്ച് എണ്ണ കൂടി ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂണിൽ കൂടുതൽ തന്നെ പെരുംജീരകം ഉണ്ടല്ലോ, നമ്മുടെ വലിയ ജീരകം, അതിട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് ചൂടായി പൊട്ടി വരട്ടെ. അതൊന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ ഒരു 3 ടേബിൾ സ്പൂണോളം തേങ്ങ ചിരകിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. തക്കാളിയും ഈ എന്താ പറയുക നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേറൊരു സാധനം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ടിപ്പരിപ്പാണ് കേട്ടോ. അപ്പോൾ അത് ദാ ഇതുപോലെ ഒന്ന് കൈപ്പിടിയിലെടുത്തിട്ടുണ്ട്. ഒരുപാട് നമുക്ക് എത്രത്തോളം ചേർത്ത് കൊടുക്കുന്നോ അത്രത്തോളം ടേസ്റ്റാണ് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ. അപ്പോൾ നമുക്ക് ഒരു 2 ടേബിൾ സ്പൂണോളമൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ ഒരു രീതിക്ക് എടുത്തു കൊടുത്താൽ മതി. ഇനി അതും കൂടി ഇട്ട് നമുക്കിത് മൂന്നും നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ ഇതങ്ങ് കോരി മാറ്റണം. ഇനി നമുക്കിത് ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഒന്ന് തണുക്കാനായിട്ട് നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അതേ പാൻ തന്നെ എടുത്താൽ മതി. ഞാൻ പിന്നെ ആ പാൻ ഒന്ന് കഴുകിയിട്ട് ആ ഒരു പാത്രം ഒന്ന് കഴുകിയിട്ടാണ് എടുത്തത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി എണ്ണ ചൂടാകുമ്പോൾ വീണ്ടും അത് കരിഞ്ഞു പോകണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. അപ്പോൾ സാധാരണ രീതിയിൽ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ആ ഒരു പാത്രം ഒന്ന് ചൂടായിട്ട് വന്നപ്പോൾ അതിലേക്ക് വീണ്ടും 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു 2 വലിയ സവാള തന്നെയാണ് കേട്ടോ കുനുകുനാന്നരിഞ്ഞിട്ട് അതും കൂടി ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ 2 പച്ചമുളക് കീറിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയം നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് അടച്ച് വെക്കാം. ചെറു തീയിലിട്ട് അടച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ആ ഒരു സമയം നമുക്ക് നേരത്തെ നമ്മൾ തക്കാളിയും നമ്മുടെ തേങ്ങയും അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് വേവിച്ച് വെച്ചിരുന്നല്ലോ, അത് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് സ്മൂത്തായിട്ടൊന്ന് അരച്ച് നമുക്ക് മാറ്റി വയ്ക്കാം.
അപ്പോഴേക്കും നമ്മുടെ സവാളയൊക്കെ ദാ വീണ്ടും നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് ആയിട്ടില്ല, എന്നാലും ഒരുവിധം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്കൊരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 3-4 വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ്, അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വീണ്ടും ഇളക്കി കൊടുക്കാം. അപ്പോൾ ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം ഒന്ന് മാറി വരികയും വേണം, സവാള ഒന്നും കൂടി ഒന്ന് വെന്ത് വരികയും വേണം. അതുവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് ഇതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ അധികം പൊടികളൊന്നും ചേർക്കുന്നില്ല, അധികം മസാലകളും അധികം ചേർക്കുന്നില്ല കേട്ടോ. ആകെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 2 ടീസ്പൂൺ മുളക് പൊടി. അപ്പം ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്ത് ഇനി പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണോ അതോ കണ്ടിട്ടും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. രണ്ടായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പം നമ്മുടെ പൊടികളെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വന്ന സമയത്ത് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പേസ്റ്റ് നമ്മളിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്ത് പിന്നെ ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അതും കൂടെ കഴുകി ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് പാകത്തിനുള്ള വെള്ളവും കൂടെ അങ്ങ് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഒരു സമയത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ പാകത്തിനാണോ എന്നൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഉപ്പ് പാകത്തിനല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ മുട്ട ഉണ്ടല്ലോ, അത് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കുന്നത് കസ്തൂരി മേത്തിയാണ് കേട്ടോ. അതും ഇതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണോളൊക്കെ വരെ ആ ഒരു രീതിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിലർക്ക് എന്താ ഈ കസ്തൂരി മേത്തി, കാരണം എനിക്കും ആദ്യമൊന്നും അറിയത്തില്ലായിരുന്നു, നമ്മൾ സാധാരണക്കാരല്ലേ. അപ്പോൾ നമുക്ക് ഇതൊക്കെ എവിടെ വാങ്ങാൻ കിട്ടും, എങ്ങനെ കിട്ടും, നമ്മൾ പോയാൽ കിട്ടുമെന്ന്. ഇപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇതൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അധികം വിലയൊന്നും ആവത്തില്ല. കസ്തൂരി മേത്തിക്ക് ഒരു 25 ഗ്രാമിനൊക്കെ ഒരു 30 രൂപയൊക്കെ ആവത്തുള്ളൂ കേട്ടോ. ഇതധികം വെയിറ്റുള്ള സാധനമല്ല, അതുകൊണ്ട് നമ്മളെപ്പോഴും ഒന്നും ഉപയോഗിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഒന്ന് വാങ്ങിച്ച് വെച്ചേക്കുന്നത് നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോൾ പലർക്കും ഇതിനെക്കുറിച്ചൊന്നും അറിയാത്തവരും ഉണ്ടാവും, അറിയുന്നവരും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനത് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കസ്തൂരി മേത്തി ഇടുമ്പോൾ ഒരു പ്രത്യേക രുചിയും മണമൊക്കെ കിട്ടും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം കഴിഞ്ഞു. ഇതിൽ വേറെ ഞാൻ മസാലകളൊന്നും ചേർക്കുന്നില്ല. അടിപൊളി ടേസ്റ്റിലുള്ള നമ്മളെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഇനി ഒരു പ്രാവശ്യം മുട്ടക്കറി ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമ്മൾ കഷ്ടപ്പെട്ടാലല്ലേ അതിനുള്ള നമുക്ക് പ്രതിഫലം കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ ഓക്കേ.